ഇനിയൊരു മുടിയുള്ള ജന്മമുണ്ടെങ്കിലെന്നു ഞാൻ ഒരുപാടു നാളായി കൊതിച്ചു പോയി, നനച്ചു പോയി. ഹായ്, സുനീറാണേ. HAIR TRANSPLANT ചെയ്ത വ്യക്തിയാണ്. കോയമ്പത്തൂർ HNS വെച്ച് ഗ്രാഫ്റ്റിന് 10 രൂപ തോതിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ട്രാൻസ്പ്ലാന്റേഷന് കഴിഞ്ഞിട്ടിപ്പോൾ 6 മാസം കഴിഞ്ഞിട്ടുണ്ട്. 6 മാസത്തെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു 7th grade കഷണ്ടിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തലയിൽ അത്യാവശ്യത്തിന് മുടി വന്നിട്ടുള്ള ഒരു സന്തോഷം വീണ്ടും പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ 6 മാസം കഴിഞ്ഞിട്ടുണ്ട്. 6 മാസം കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ തലയിൽ എണ്ണ തേക്കാം എന്നുള്ളതാണ്. ഇത്രയും കാലം നമ്മൾ, അതായത് ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് ഇത്രയും കാലം നമ്മൾ എണ്ണയൊന്നും തേച്ചിട്ടില്ല. നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ബേബി ഷാമ്പു ഉപയോഗിച്ചുകൊണ്ട് ഹെഡ് വാഷ് അല്ലെങ്കിൽ മുടി ഇങ്ങനെ വൃത്തിയാക്കുന്ന പണിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്ക് 6 മാസമായ സ്ഥിതിക്ക് എണ്ണ തേച്ചുകൊണ്ട് എന്ത് ചെയ്യാം, നമ്മുടെ തലയിൽ വൃത്തിയാക്കാൻ കഴിയും. അപ്പോൾ എണ്ണ തേക്കൽ ഒരു നിർബന്ധമായിട്ടുള്ള കാര്യമൊന്നുമല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ തലയിലെ ചർമ്മം, അതായത് തലയോട്ടിയിലെ ചർമ്മം, അത് വരണ്ടു പോകുന്നൊരു ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലതാണ് തലയിൽ എന്തെങ്കിലും എണ്ണ തേക്കൽ. അല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം എണ്ണയൊന്നും തേക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും വരേണ്ടത് നമ്മുടെ റിസൾട്ടിലേക്ക് വരാം. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ 5ാമത്തെ PRP എടുത്തിട്ടുണ്ട്. നമുക്ക് 6 PRPകൾ ഇതിൻ്റെ ഭാഗമായിട്ട് സൗജന്യമുണ്ട്. എൻ്റെ ട്രാൻസ്പ്ലാന്റേഷന് 35,000 രൂപ പോലും വന്നിട്ടില്ല എന്നുള്ളതും കൂടെ മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 5 PRPകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു PRP കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ അവർ കൃത്യമായിട്ടുള്ള ഒരു റിസൾട്ട് പറയുന്നത് 8 മാസം കൊണ്ടാണ്. ഇപ്പം 7 മാസം ആവാൻ പോകുന്നു. അപ്പം നല്ല റിസൾട്ട് തന്നെയാണ്, പക്കാ റിസൾട്ട്. ഇപ്പം നിങ്ങൾക്കറിയാം മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട്, അതായത് ഏറ്റവും പ്രധാനമായിട്ടും ഈ ഒരു സമയത്ത് നമുക്ക് വന്നിട്ടുള്ളത് നമ്മുടെ ഫേസിന് ഇതേപോലെ ഒരു ബോർഡർ. നേരത്തെ കഷണ്ടിക്കാരനായ ഒരു സമയത്ത് നമ്മൾക്ക് ഇതിലൂടെ ഈ ഭാഗത്തൊന്നും മുടിയില്ല. അപ്പം നമ്മുടെ മുഖത്തിന്റെ ഒരു വ്യാപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഭാഗത്തേക്ക് പോകുന്നായിരുന്നു. ഇപ്പം ഈ ഒരു സമയം നല്ല പോലെ ഒരു എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഹെയർ ലൈൻ നമുക്കൊരു നല്ല ഫേസിന് നല്ല ഒരു ബോർഡർ തന്നിട്ടുണ്ട്. അപ്പൊ അത് തന്നെ വളരെ നല്ല ഒരു അപ്പിയറൻസ് ആണ്. നമ്മുടെ ലുക്ക്, നമ്മുടെ ആത്മവിശ്വാസം എത്രയും വലുതാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം ഒന്നാമത്തെ ഒരു പോയിന്റ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ മുഖത്തിനൊരു ബോർഡർ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എൻ്റെ തമ്പനയിൽ പറഞ്ഞ പോലെ ഒരു മുടി രണ്ടാമത് പ്രാവശ്യം, നേരത്തെ ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മുടി വെട്ടിയിരുന്നു. ഇപ്പം ഇത് 6 മാസം കഴിഞ്ഞ് മുടിയൊക്കെ വെട്ടി. ഇപ്പം മുടി വെട്ടിയത് എൻ്റെ ഒരു ആഗ്രഹം, ഒരു മിലിറ്ററി കട്ട്, അതായത് നമ്മുടെ ബാക്കി ഭാഗത്തൊന്നും അത്ര മുടിയില്ലല്ലോ, അപ്പം അതിനാനുപാതികമായിട്ട് മറ്റു ഭാഗങ്ങളിൽ മുടിയെടുക്കാമെന്നുള്ളത് കൊണ്ട് ഒരു മിലിറ്ററി കട്ട് ആണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പം മിലിറ്ററി കട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഈ ഭാഗത്ത് നമ്മുടെ പുറകിൽ ഡോണർ ഏരിയയുടെ ഭാഗത്ത് മുടിയെടുത്തപ്പം അപ്പം ഇവിടെയുള്ള ചില ഭാഗങ്ങളിൽ എന്തുണ്ട്, അവിടെയൊക്കെ ചെറിയൊരു, അതായത് മുടിയെടുത്തത് ഇപ്പം മറ്റു ഭാഗങ്ങളിലെ മുടികൾ വന്നിട്ട് ആ ഭാഗത്ത് മുടി ചേരുമ്പോൾ ആണ് അവിടെയുള്ള ഗ്യാപ്പുകളൊക്കെ എന്താവുന്നത്, ഫില്ലാവുന്നത്. അപ്പം ഇവിടെ നമ്മുടെ ശരിക്കും സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ പിറകിൽ മുടിയെടുത്ത ഭാഗത്ത് കനമൊന്നുമില്ല. അപ്പം നമ്മളൊന്ന് ജസ്റ്റ് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഒന്ന് അമർന്നു പോകുന്നതായിട്ട് കാണാം. പക്ഷെ അതൊന്നും ഒരു നിലക്ക് നമ്മൾക്ക് മറ്റൊരാൾക്ക് അതൊന്നും മനസ്സിലാവില്ല. അപ്പം നീ ഒരു ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആളാണോ അല്ലെങ്കിൽ ഇവിടുന്നാണല്ലോ മുടിയെടുത്തത്, അതൊന്നും ആർക്കും മനസ്സിലാവില്ല. അപ്പൊ ഇന്ന് തന്നെ ഒരു സുഹൃത്തിനോട് ചോദിച്ചു, ഓ എന്താണ് ഒരു മിലിറ്ററി ലുക്കിൽ തന്നെയാണല്ലോ വരുത്തുന്നൊക്കെ. അപ്പൊ അതൊക്കെ നമുക്ക് ഒരുപാട് ആത്മവിശ്വാസം തരുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ PRP എടുത്ത ഓരോ സമയത്തും നമ്മൾ PRP എടുക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയുക ഒരു ആഗ്രഹം അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇഷ്ടം പോലെ ഡോക്ടറുമായിട്ട് നമുക്ക് സംസാരിക്കാനുള്ള അവസരമുണ്ട്. അപ്പം HNS പോയി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം ഡോക്ടറുമായിട്ട് സംസാരിക്കാം ഏത് സമയത്തും, അല്ലെങ്കിൽ ഓരോ ഡോക്ടറുമായിട്ട് നേരിട്ട്, അതായത് ഡോക്ടറെ വിസിറ്റ് ചെയ്യാം, കൺസൾട്ടേഷൻ നടത്താം. അതിനൊന്നും പ്രത്യേകമായിട്ടുള്ള ഫീസില്ല. അപ്പം അഞ്ചാമത് പ്രാവശ്യവും ഞാൻ PRP എടുത്തപ്പം ഡോക്ടറെ കണ്ടു. അപ്പൊ ഡോക്ടർ പറഞ്ഞത് നല്ല മുൻഭാഗത്തൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ട്, പിറകിലും വന്നിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഒരു പ്രശ്നം ഈ ഭാഗത്തൊന്നും മുടിയില്ല. പക്ഷെ ഈ ഒരു ഭാഗത്ത് എന്തുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു മുടിയുണ്ട്. അപ്പം ഇവിടെ ഒരു റൗണ്ടിലായിട്ട് അത്രത്തോളം മുടിയൊന്നുമില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞത് ഒന്നുകിൽ നമുക്ക് താടിയിൽ നിന്ന് കുറച്ച് ഭാഗം കുറച്ചും കൂടെ മുടിയെടുത്തു കഴിഞ്ഞാൽ, അതേപോലെ പിറകിൽ നിന്നും മുടിയെടുത്തു കഴിഞ്ഞാൽ ഒരു 2500 3000 ഗ്രാഫ്റ്റും കൂടെ കിട്ടും. ഒന്നുകിൽ നമുക്ക് ഈ ഭാഗത്ത് കൂടെ ഫില്ലാക്കാം, അല്ലെങ്കിൽ സെൻട്രൽ ഭാഗത്ത് അങ്ങനെ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടോ, അല്ലെങ്കിൽ മിനോക്സിഡിൽ ഉപയോഗിച്ചുകൊണ്ട്, അതായത് മിനോക്സിഡിനും അവരുടെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, അത് തന്നെ വേണമെന്നില്ല, ഒരു പ്രത്യേക കോമ്പോസിഷനിലുള്ള മിനോക്സിഡിൽ അടങ്ങിയ ലോഷനോ നമുക്ക് എന്ത് ചെയ്യാം, സ്പ്രേ ചെയ്തുകൊണ്ട് ഒരു ദിവസം 1 മില്ലി രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തേക്ക് മുടി വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ മിനോക്സിഡിൽ ഉപയോഗിക്കുന്നതോ അതിനെപ്പറ്റിയുള്ള ഒരു, അപ്പം എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ട്രാൻസ്പ്ലാന്റ് ചെയ്യണോ അല്ലെങ്കിൽ ഈ ഒരു മിനോക്സിഡിൽ ഉപയോഗിക്കണോ എന്നുള്ള ഒരു കൺഫ്യൂഷനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം മിനോക്സിഡിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നിർത്തിക്കഴിഞ്ഞാൽ വന്ന മുടി കൂടെ കൊഴിഞ്ഞു പോകുമെന്നുള്ളൊരു ഡ്രോബാക്ക് കൂടെ അവിടെയുണ്ട്. അപ്പം ഇനി എൻ്റെ അപ്പം അതിലൊരു തീരുമാനം, അപ്പോൾ എന്തായാലും ഒരു 8 മാസം 9 മാസം കഴിഞ്ഞാലേ അടുത്ത ട്രാൻസ്പ്ലാന്റേഷൻ കഴിയുള്ളൂ. അപ്പം കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു തീരുമാനത്തിലേക്ക് എത്താം. അപ്പം എപ്പോഴും ട്രാൻസ്പ്ലാന്റ് ചെയ്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവരുടെ തല ക്ലീൻ ആയിരിക്കണം. അപ്പം ഞാൻ വീണ്ടും നല്ലൊരു ഷാമ്പു വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് 400 മില്ലിയുടെ ഷാമ്പു ആണ്. ശരിക്കും ഇതിൻ്റെ വില 400 രൂപയാണ്. 400 മില്ലിക്ക് 400 രൂപ. ഞാൻ ഓൺലൈനിലൂടെ വരുത്തിയിട്ട് ഇതിന് 200 രൂപയായിട്ടുള്ളൂ. അപ്പോൾ ഒരിക്കൽ നമ്മുടെ തലയിൽ വേർപ്പ് കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അത് നമ്മുടെ റിസൾട്ടിന് നെഗറ്റീവായിട്ട് വരികും. അതേപോലെ എണ്ണ തേക്കുന്നതൊക്കെ പക്ഷം നമ്മുടെ മുടി വൃത്തിയായിരിക്കണം. ഇല്ലെങ്കിൽ അവിടെ താരൻ വന്നാൽ എണ്ണ തേക്കുന്നതോ അല്ലെങ്കിൽ അതിലും വലിയ ബുദ്ധിമുട്ട് നമുക്ക് സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണം. അപ്പോൾ പുതിയ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.